ഇത് ആഭ്യന്തര വകുപ്പിന്റെ കടഞ്ഞാൻ മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല.
സദാനന്ദൻ മാസ്റ്ററെ കാലുകൾ മുറിച്ചു മാറ്റൽ അല്ലെങ്കിൽ ആ ഒരു സമരത്തിൽ പങ്കെടുത്തിരുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ എല്ലാവരും കെ കെ ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവരൊക്കെ വന്നിട്ട് അവരെ യാത്രയയപ്പ് നൽകി പറഞ്ഞു വിടുന്ന ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ വരുന്നുണ്ട്.
അത് ചെയ്യിച്ചത് ആരാണെന്ന് വ്യക്താവുമല്ലേ? കുറ്റവാളികൾക്ക് സ്വീകരണം കൊടുക്കുക, ഭക്ഷണം അറേഞ്ച് ചെയ്യുക, രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് വേറെ, വൈകിട്ട് വേറെ, മദ്യം, മയക്കുമരുന്നുകൾ. ആഭ്യന്തര വകുപ്പിന്റെ തീർത്തും പരാജയപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണാൻ കഴിയുക.
ഒരുപക്ഷെ ഇവർ ചെയ്യുന്ന നല്ലത് പൊതുജനം അറിയാത്തതാണോ എന്നറിയില്ല.
ഒരു വകുപ്പിനെ കുറിച്ച് നല്ലത് പറയാൻ നമുക്കുണ്ടോ? ഇല്ല. കേരളം ഇങ്ങനെ കടലിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരുന്ന കപ്പലായി മാറിക്കൊണ്ടിരിക്കുക. ഒറ്റ കൈ ഒരാൾ എങ്ങനെ ജയിലിൽ ചാടി? എനിക്കും നിങ്ങൾക്കും ഒരു നാല് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ബാധ്യതയുണ്ട്. യു ഡി എഫ് വന്നേ പറ്റൂ. കോൺഗ്രസിന് മാത്രമാണ് കേരളത്തെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ കഴിയൂ. അങ്ങനെ നാട് നന്നാവാൻ യു ഡി എഫ് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരും. നൂറിലധികം സീറ്റുകളോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും.
നമസ്കാരം. അപ്പോ ഇന്ന് നേഷൻ ഫസ്റ്റിലെ അതിഥിയായിട്ടുള്ളത് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയും സാമൂഹ്യ പ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള ELDHOSE KUNNAPPILLY M L A ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോ ഇത്രയും വർഷം ഈ ഒരു ഇവിടെ എം എൽ എ ആയിട്ട് തുടരുകയാണ് പെരുമ്പാവൂരിൽ. ഈ ഒരു വർഷക്കാലത്തെയുള്ള ഈ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഞാൻ പെരുമ്പാവൂരിലെ ജനപ്രതിനിധിയാണ്.
അതെ.
അതിനു മുമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അഞ്ച് വർഷക്കാലം. എം എൽ എ വന്നതിന് ശേഷം രണ്ട് ടീമിലും ഞാനൊരു പ്രതിപക്ഷ എം എൽ എ ആയിരുന്നു. പക്ഷേ ഒട്ടേറെ കാര്യങ്ങൾ വികസന കാഴ്ചപ്പാടോടുകൂടി പെരുമ്പാവൂരിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പെരുമ്പാവൂരിലെ ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പെരുമ്പാവൂർ ബൈപ്പാസ് വേണമെന്നുള്ളത്. അതിന് മുന്നൂറ്റൊന്ന് കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ച് ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നുള്ളത് പെരുമ്പാവൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടവും ഏറ്റവും വലിയ വികസനവുമാണ്. അതോടൊപ്പം തന്നെ കാലടിയിലെ സമാന്തര പാലം, അത് ഞാനും റോജി എം ജോണും കൂടി ഒന്നിച്ചു നിന്ന് ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം എഴുപത് ശതമാനം തീർത്തു. അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടന്ന ഒരു പാലം ഉണ്ടായിരുന്നു, വല്ലംകടവ് പാറപ്പുറം കടവ് പാലം. അത് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. എയർപോർട്ടിലേക്കുള്ള ഒരു എളുപ്പ വഴിയായിട്ട് ആ വഴി ഇപ്പോൾ ഉപയോഗിക്കാവുന്നതാണ് പെരുമ്പാവൂർക്കാർക്കും മറ്റുള്ളവർക്കും. അതോടൊപ്പം തന്നെ കൂവപ്പടി പോളിടെക്നിക്കിൽ ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനം കൊണ്ടുവന്നു. ആശുപത്രികളടക്കം എല്ലാ ആശുപത്രികളും നവീകരിച്ച് ഒട്ടേറെ വികസന കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഒരു കാര്യങ്ങൾ കൂടിയുണ്ട്. അത് പെരുമ്പാവൂർ റയോൺസ്. കഴിഞ്ഞ മുപ്പത് വർഷമായി പൂട്ടിക്കിടക്കുന്ന പെരുമ്പാവൂർ റയോൺസിലെ പ്രശ്നങ്ങൾ തീർത്ത് അവിടുത്തെ ഏകദേശം എഴുപത്തിയഞ്ച് കോടി രൂപയോളം അവിടെ കൊടുക്കാനുണ്ടായിരുന്ന പണം ഗവൺമെന്റിനെ കൊടുപ്പിച്ച് അവിടെ ഒരു പുതിയ I T park വരാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടു. അങ്ങനെ നോക്കിയാൽ മറ്റൊന്നാണ് ആലുവ മൂന്നാർ റോഡ് നാലുവരി പാത പാതയാവുന്ന പ്രവർത്തനങ്ങൾ. ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ വികസനങ്ങൾ നടക്കുന്നു. രണ്ട് വലിയ കുടിവെള്ള പദ്ധതികൾ, ഇരുന്നൂറ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി, കുടിവെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഒരു സ്ഥലമായി പെരുമ്പാവൂർ മാറാൻ പോവുകയാണ്. അങ്ങനെ എണ്ണമറ്റ കാര്യങ്ങൾ പെരുമ്പാവൂരിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമാണ്. സ്കൂളുകളെല്ലാം നവീകരിച്ചു, അംഗനവാടികൾക്കെല്ലാം കെട്ടിടങ്ങളായി. അങ്ങനെ സർവത്ര മേഖലകളിലും ഒരു പ്രതിപക്ഷ എം എൽ എ ആയിട്ട് കൂടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് രണ്ടായിരം കോടി രൂപയിലധികം വികസനങ്ങൾ പെരുമ്പാവൂരിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചരിത്രപരമായ നേട്ടവുമാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്.
അപ്പോ ഇപ്പം പെരുമ്പാവൂരിലുള്ള എല്ലാവർക്കും തന്നെയും സാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു വലിയൊരു അഭിപ്രായം തന്നെയാണ്. അപ്പോ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി അടുത്തൊരാൾക്ക് അവസരം കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന് പ്രതികരിക്കുക?
അല്ല, ഞാൻ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനമാണല്ലോ. പാർട്ടി എന്ത് പറയുന്നോ അത് ഞാൻ അനുസരിക്കും. ഞാൻ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഈ എം എൽ എ ആക്കിയതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയതൊക്കെ എൻ്റെ കഴിവുകൊണ്ട് അല്ലല്ലോ. പാർട്ടി എനിക്ക് നൽകിയ വിശ്വാസ്യത കൊണ്ടും പാർട്ടി നൽകിയ അംഗീകാരം കൊണ്ടാണ്. ഞാൻ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. എല്ലാ ലീഡേഴ്സിനോടും സ്നേഹവും ബഹുമാനം എനിക്കുള്ളൂ. ഞാൻ ആരും ധിക്കരിക്കുന്ന ഒരാളല്ല.
ഓക്കെ, അപ്പോ ഇനിയിപ്പം അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഇനി വിജയിച്ചാൽ, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആര് മുഖ്യമന്ത്രി ആകുമെന്നൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ശശി തരൂർ ആകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെയും വന്നിരുന്നു. യഥാർത്ഥത്തിൽ ഏതൊരു നേതാവാണ് ഇപ്പം കെ സി വേണുഗോപാൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, വി ഡി സതീശൻ ആയിക്കോട്ടെ, ഇവരിൽ ആരാണ് ഏറ്റവും മികച്ച നേതാവെന്ന് ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, അതൊന്നും എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എ ഐ സി സി പ്രസിഡന്റുമാർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എൻ്റെ ലെവലിൽ വരുന്ന കാര്യങ്ങളല്ല അത്. ഞാൻ സാധാരണ ഒരു K P C C executive അംഗം മാത്രമാണ്.
ഓക്കെ, അപ്പോ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഭരണ പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടുള്ള ജനങ്ങളുടെ ഒരു അവമതിപ്പ്, ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ്, അതുപോലെ തന്നെ ഇനി കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷം ആളുകൾ, കോൺഗ്രസും സി പി എമ്മും വേണ്ട, ഇനി ബി ജെ പി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഇതിൽ ആർക്കൊക്കെ ബി ജെ പിയുടെ ഒരു സാന്നിധ്യം ഈ പറഞ്ഞ ഇരു മുന്നണികൾക്കും ഒരു തടസ്സമായി വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കേരളം ഒരു മതേതരത്വമുള്ള, വർഗീയതയ്ക്കെതിരെ ചിന്തിക്കുന്ന ഒരു വലിയൊരു കൂട്ടം ആളുകളുടെ നാടാണ് കേരളം. ബി ജെ പിക്ക് കേരളത്തിൽ യാതൊരു സ്കോപ്പുമില്ല. അടുത്ത തവണ യു ഡി എഫ് വരുമെന്നുള്ളത് എല്ലാവരുടെയും വിശ്വാസം വിശ്വാസമാണ്. യു ഡി എഫ് വന്നേ പറ്റൂ. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് മാത്രമാണ്, യു ഡി എഫിന് മാത്രമാണ് കേരളത്തെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ കഴിയൂ. ഇപ്പോൾ ലക്ഷക്കണക്കിന് കോടി രൂപ കടബാധ്യത എടുത്ത് ഈ കേരളം ഇങ്ങനെ കടലിൽ മുങ്ങി പോയി പോയിക്കൊണ്ടിരിക്കുന്ന കപ്പലായി മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതിനെ നേർവഴി കൊണ്ടുവരാൻ അവിടെ ജനങ്ങൾക്ക് തൊഴിലവസരം കിട്ടാൻ, ചെറുപ്പക്കാർക്ക് പ്രതീക്ഷയുണ്ടാക്കാൻ, അങ്ങനെ നാട് നന്നാവാൻ യു ഡി എഫ് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരും. നൂറിലധികം സീറ്റുകളോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും.
ഇപ്പോ ഇന്നിപ്പോ ഇന്നൊരു വാർത്ത വന്നിരുന്നു, സദാനന്ദൻ മാസ്റ്ററെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാലുകൾ മുറിച്ചു മാറ്റൽ അല്ലെങ്കിൽ ആ ഒരു സമരത്തിൽ പങ്കെടുത്തിരുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ എല്ലാവരെയും ജയിലിലേക്ക് മുപ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം അവരെ ജയിലിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. പക്ഷെ അതിന്റെ കൂടെ വന്ന മറ്റൊരു വാർത്തയായിരുന്നു സി പി എം പ്രവർത്തകരായിട്ടുള്ള പല ആളുകൾ, കെ കെ ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവരൊക്കെ വന്നിട്ട് അവരെ യാത്രയയപ്പ് നൽകി ആ യാത്രയയപ്പ് നൽകി പറഞ്ഞു വിടുന്ന ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോ ഈ ഈ ഒരു പ്രവൃത്തി എങ്ങനെയാണ് കാണുന്നത് സർക്കാർ?
തെറ്റ് തെറ്റായ സന്ദേശമാണ് ഇത് എല്ലാവർക്കും നൽകുന്നത്.
അതെ,
തെറ്റാണത്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇപ്പോ കൊടിസുനിയുടെ വാർത്തയും അതിനു മുൻപ് കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ അവരെ മദ്യപിക്കാനും ഭക്ഷണം കഴിക്കാനും മറ്റു സൗകര്യം കേരള പോലീസ് ഒരുക്കി കൊടുത്തു എന്നുള്ളതൊക്കെ. ആക്രമണങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാരായി ഇപ്പൊ നമ്മുടെ നിലവിലുള്ള സർക്കാർ മാറിയിരിക്കുകയാണ്.
അതായത് ആഭ്യന്തര വകുപ്പിൻ്റെ കടഞ്ഞാൻ മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല എന്നുള്ള സത്യം. ആഭ്യന്തര വകുപ്പ് തീർത്തും പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അവസ്ഥ. ഇങ്ങനെ നടക്കുമോ? പണ്ട് കാലഘട്ടത്തിൽ നടക്കുമോ?
ഇല്ല.
കുറ്റവാളികൾക്ക് സ്വീകരണം കൊടുക്കുക, ഭക്ഷണം അറേഞ്ച് ചെയ്യുക, രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് വേറെ, വൈകിട്ട് വേറെ, മദ്യം, മയക്കുമരുന്നുകൾ, ഇ വലിയ വില കൂടിയ ഫോണുകൾ, ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് തെറ്റല്ലേ?
അതെ
അതായത് അപ്പൊ അതിൻ്റെ പിന്നിൽ ഇത് ചെയ്യുമ്പോൾ അത് ചെയ്യിച്ചത് ആരാണെന്ന് വ്യക്താവുമല്ലേ?
അതെ
തെറ്റായ സന്ദേശമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആഭ്യന്തര വകുപ്പിന്റെ തീർത്തും പരാജയപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണാൻ കഴിയുക. അതാണ് കേരളം ഇങ്ങനെ ആയിക്കൊണ്ട് മാറ ആയി മാറുന്നത്.
അതെ. ഇപ്പോ സ്വാഭാവികമായിട്ടും കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയത്. അപ്പോ ഈ ഒരു ജയിൽ സംരക്ഷണ രീതി പോലും വളരെയധികം താഴേക്ക് പോകുന്ന, ഇപ്പൊ ഏതൊരു മേഖല എടുത്താലും ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നെഗറ്റീവ് മാത്രമാണ് കേൾക്കുന്നത്, നല്ലതൊന്നും കേൾക്കുന്നില്ല ഇപ്പോഴത്തെ സർക്കാരിന്റെ. ഒരുപക്ഷെ ഇവർ ചെയ്യുന്ന നല്ലത് പൊതുജനം അറിയാത്തതാണോ എന്നറിയില്ല. ചെയ്യുന്നതിലെല്ലാം തന്നെയും തെറ്റാണ് പുറത്തേക്ക് വരുന്നത്. ആരോഗ്യ മേഖലയായിക്കോട്ടെ, ഇപ്പൊ ആഭ്യന്തര മേഖലയായിക്കോട്ടെ, എല്ലാം തന്നെയും. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പം ഇനി വരുന്നത് കോൺഗ്രസ് സർക്കാരാവണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നതും. ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു വകുപ്പിനെ കുറിച്ച് നല്ലത് പറയാൻ നമുക്കുണ്ടോ? ഇല്ല. മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് അവിടെ ആളുകൾ മരണപ്പെട്ടു പോകുന്നു.
അതെ,
സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കരണ്ടടിച്ച് അല്ലെങ്കിൽ പാമ്പ് കടിച്ച് കുട്ടികൾ മരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു.
കെട്ടിടം ഇടിഞ്ഞു വീണ്.
എവിടെ ചെന്ന് നോക്ക്, എവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്ക്, എല്ലായിടത്തും തീർത്തും പരാജയപ്പെട്ടു പോകുന്ന ഒരു ഗവൺമെൻറ് ആണ് കാണാൻ കഴിയുക. ജയിലിൽ പോലും, ജയിലിൽ ഒറ്റ കയ്യിൽ ഒരാൾ എങ്ങനെ ജയിലിൽ ചാടി അണ്ട് സുരക്ഷിതമായിട്ട് പോവുകയാണ്. എല്ലാ സൗകര്യവും ജയിലിൽ കൊടുക്കുകയാണ്.
അതെ
വലിയൊരു കമ്പി അറുത്ത് മാറ്റിയിട്ട് പോലും ഇവർ അറിഞ്ഞില്ല ജയിലിലെ.
അതെ.
അപ്പൊ ഇത് നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുന്നില്ല കേരളത്തിൽ. അപ്പൊ തീർത്തും ഈ നാടിൻ്റെ അവസ്ഥ, നാല് ലക്ഷം കോടിയിലധികം രൂപയാണ് കേരളത്തിൻ്റെ ബാധ്യത. എനിക്കും നിങ്ങൾക്കും ഒരു നാല് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ബാധ്യതയുണ്ട്. ഓരോ വ്യക്തിയും അഞ്ച് ലക്ഷം വെച്ച് കൊടുത്താലാ ഈ കേരളത്തിൻ്റെ കടം മാറുകയുള്ളൂ.
ഓരോ വ്യക്തി
ഇപ്പം എല്ലാ രീതിയിലും കേരളം അവഗണിക്കപ്പെടുന്നു, വികസനമില്ലാതെ പോകുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പൊതുവായിട്ട് നമുക്ക് നല്ലതെന്ന് പറയാൻ ഏതെങ്കിലും ഒരു മന്ത്രി നമുക്കുണ്ടോ?
ഇപ്പോൾ നിലവിലില്ല.
വ്യക്തിപരമായിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞു, വ്യക്തിപരമായിട്ട് ഒന്നും ഞാൻ ആക്ഷേപിക്കില്ല.
അതെ, വ്യക്തിപരമായിട്ടല്ല, പക്ഷേ അതെ.
പക്ഷേ നല്ല വകുപ്പ് എന്ന് പറയാൻ ഏതാ ഉള്ളേ? എവിടെയുള്ളേ? ആരുമില്ല.